ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നെല്ലിക്ക കൊണ്ടുള്ള ഒരു രസമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം നമ്മൾ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു 5 നെല്ലിക്കയാണ്. നെല്ലിക്ക നമുക്ക് എന്നെ അടിയിൽ കുരുവുണ്ടല്ലോ, അപ്പം നമുക്ക് ആ കുരുവൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരണം. ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത്, ഞാനിവിടെ 1 ടീസ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിനകത്തിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ നെല്ലിക്ക ഇങ്ങനെ ദേണ്ട കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീരകവും വെളുത്തുള്ളിയൊക്കെ കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ നെല്ലിക്കായും കൂടി ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൽ ഒരു 2 ടീസ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ കടുക് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി തീർന്നുകൊണ്ടിരിക്കുന്നു. ആ സമയം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരുന്നുണ്ടല്ലോ നമ്മുടെ ജീരകവും പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. ആ കൂട്ടത്തിൽ ഒരു 2 തണ്ട് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ജീരകമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം നമ്മൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചെറിയൊരു തക്കാളിയായിരുന്നു, അത് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു. നമുക്കിനിയും തക്കാളി പെട്ടെന്നൊന്ന് വഴന്ന് വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ലേശം ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് വഴന്ന് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വേണ്ട ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സമയം ഇനിയും പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളെപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ തീ ഒന്ന് കുറച്ച് വെക്കണം. അപ്പം നമ്മളൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് രസപ്പൊടിയാണ്. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി അടുത്തായിട്ട് നമ്മൾ ചേർക്കുന്ന ഒരു ലേശം കായപ്പൊടിയാണ്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നെല്ലിക്കയാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി നമുക്ക് നെല്ലിക്കായൊക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നെല്ലിക്കായും പൊടികളും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഉപ്പ് കൂടിയൊന്ന് നോക്കണം. അപ്പം നമ്മളുടെ കറി ഇത് തിളച്ച് വരുന്നുണ്ട്. നമുക്കിതിനകത്ത് ഉപ്പ് ലേശം കുറവുണ്ട്. നമുക്കൊരു കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ടോട്ടൽ ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ലേശം കുറച്ച് വയ്ക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. നല്ല ഫ്ലെയിം ഉണ്ടായിരുന്നു. നമ്മുടെ കറി തിളച്ചു. ഇനി നമുക്ക് ഈ നെല്ലിക്കായൊക്കെ ഉണ്ടല്ലോ, ഒന്ന് തിളച്ച് അതിനകത്തൊന്ന് ആ സത്തൊക്കെ ഒന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് നേരം നമുക്ക് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പം നമ്മുടെ നെല്ലിക്ക രസം അടച്ച് വെച്ച് വേവിക്കാൻ തുടങ്ങിയിട്ടൊരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്കയൊക്കെ വെന്ത് കാണും ഇപ്പം. നെല്ലിക്കയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ടേസ്റ്റൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒന്നുകൂടി ഉപ്പൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. നെല്ലിക്കായുടെ ആ പുളിയും ഉപ്പും എല്ലാം കൂടെ ആയി കഴിയുമ്പോഴത്തേനൊരു ചെറിയ ഒരിതുണ്ടല്ലോ, നമ്മൾ നെല്ലിക്ക തിന്നുമ്പോൾ തന്നെയുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളി രസമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നമ്മുടെ അവസാന സ്റ്റെപ്പായ മല്ലിയില കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നിങ്ങൾക്ക് നമ്മുടെ രസം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി.